എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ കേരള സംസ്ഥാനത്ത് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഉദാഹരണം പറയുകയാണെങ്കിൽ ആരോഗ്യ മേഖലയിലെ പ്രശ്നങ്ങൾ, അതേപോലെ തന്നെ പൊതുഗതാഗത രംഗത്തുള്ള പ്രശ്നങ്ങൾ, തൊഴിലില്ലായ്മ, അതേപോലെ തന്നെ വേനൽക്കാലത്ത് അനുഭവപ്പെടുന്ന വരൾച്ച, കുടിവെള്ള പ്രശ്നം, ഇങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങളൊക്കെ നമ്മുടെ കേരള സംസ്ഥാനത്ത് ഇപ്പോഴും പരിഹരിക്കപ്പെടാതെ പലതും നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ശരിയായ രീതിയിൽ പരിഹരിച്ച് അത് നല്ല രീതിയിൽ മുന്നോട്ടേക്ക് കൊണ്ടുപോകേണ്ടത് ആരാണെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? അത് നമ്മുടെ കേരളത്തിന്റെ മുഖ്യമന്ത്രി തന്നെയാണ്. പക്ഷേ അദ്ദേഹം എന്താണ് ശരിക്കും ചെയ്യുന്നത്? ഒരു മുഖ്യമന്ത്രിയുടെ അധികാരങ്ങൾ എന്തൊക്കെയാണ്? ഒരു മുഖ്യമന്ത്രി ആവാൻ വേണ്ട യോഗ്യത എന്താണ്? മുഖ്യമന്ത്രിയെ ആരാണ് തിരഞ്ഞെടുക്കുന്നത്? ഒരു മുഖ്യമന്ത്രി ആവാൻ മിനിമം ഏജ് എത്ര വേണം? അതേപോലെ തന്നെ മുഖ്യമന്ത്രിയുടെ സാലറി എത്രയാണ്? അദ്ദേഹത്തിന് കിട്ടുന്ന അലവൻസ് എന്തൊക്കെയാണ്? ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഈ വീഡിയോയിലൂടെ സംസാരിക്കാൻ പോകുന്നത്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ കേരളത്തിലെ ഓരോ വ്യക്തിയും അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ തന്നെയാണ്. വളരെ സിമ്പിളായി ഒരു 5 മിനിറ്റിനുള്ളിൽ എക്സ്പ്ലെയിൻ ചെയ്യാനാണ് ഞാൻ ശ്രമിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതേപോലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് കാണണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഇപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക. അതായത് ഒരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയാവാൻ ആദ്യം വേണ്ടത് പൊതുജനങ്ങളുടെ ഒരു സപ്പോർട്ടാണ്. ഓരോ 5 വർഷം കഴിയുമ്പോഴും നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ട്. ആ ഒരു സമയത്ത് ജനങ്ങൾ വോട്ട് ചെയ്യുന്നുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ വോട്ടുകൾ നേടിയ പാർട്ടിയുടെ ലീഡറെയാണ് ഗവർണർ മുഖ്യമന്ത്രിയായിട്ട് തെരഞ്ഞെടുക്കുന്നത്. അതിൽ ഒരു പ്രധാന നിബന്ധനയുണ്ട്. അതായത് മുഖ്യമന്ത്രിയാവുന്ന വ്യക്തി നിയമസഭാ അംഗമായിരിക്കണം, അല്ലെങ്കിൽ 6 മാസത്തിനുള്ളിൽ നിയമസഭാ അംഗമായി തെരഞ്ഞെടുക്കപ്പെടണം, അല്ലെങ്കിൽ ആ വ്യക്തിക്ക് മുഖ്യമന്ത്രിയായി തുടരാൻ സാധിക്കില്ല. അതുമാത്രമല്ല, ഒരു മുഖ്യമന്ത്രിക്ക് ആത്മവിശ്വാസവും ധൈര്യവും അതേപോലെ തന്നെ ജനങ്ങളോടുള്ള ഉത്തരവാദിത്ത ബോധവും കൂടെ വേണം. കാരണം ഭാവി തലമുറയുടെ ഫ്യൂച്ചർ എന്ന് പറയുന്നത് ഈ മുഖ്യമന്ത്രിയുടെ കയ്യിലായിരിക്കും. ഇത് മാത്രമല്ല, കുറച്ച് മറ്റ് മാനദണ്ഡങ്ങൾ കൂടെയുണ്ട്. അതായത് ഒരു മുഖ്യമന്ത്രിയായി തെരഞ്ഞെടുക്കപ്പെടുന്ന വ്യക്തി മിനിമം 25 വയസ്സ് പൂർത്തിയായിരിക്കണം. അതുകൂടാതെ ഒരു ഇന്ത്യൻ സിറ്റിസൺ ആയിരിക്കണം. അതുമാത്രമല്ല, അധികം ക്രിമിനൽ കേസുകളൊന്നും ഉള്ള ഒരു വ്യക്തിയും ആകാൻ പാടില്ല മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് തിരഞ്ഞെടുക്കുന്നത് എന്നുള്ള ഒരു കാര്യവും കൂടെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതുകൂടാതെ മറ്റൊരു കാര്യം, മുഖ്യമന്ത്രി വർഷത്തിൽ 365 ദിവസവും പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ്. നമ്മൾ മറ്റ് ജോലികൾ ചെയ്യുന്ന പോലെ രാവിലെ 9 മണിക്ക് തുടങ്ങി വൈകിട്ട് 5 മണിക്ക് അവസാനിപ്പിക്കുന്ന ഒരു ജോലിയല്ല മുഖ്യമന്ത്രിയുടേത്. പകരം വർഷത്തിലെ 365 ദിവസവും ആക്റ്റീവായിട്ട് എല്ലാ പ്രശ്നങ്ങളും നേരിട്ട് അത് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിവുള്ള ഒരു വ്യക്തിയെ ആയിരിക്കും മുഖ്യമന്ത്രിയായിട്ട് തെരഞ്ഞെടുക്കുന്നത്. ഇനി നമുക്ക് മുഖ്യമന്ത്രിയുടെ ചുമതലകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തത് മന്ത്രിസഭയെ നയിക്കുന്നത്. ഈ മന്ത്രിസഭയെ നയിക്കുക എന്ന് പറയുന്നത് കേൾക്കുമ്പോൾ ഈസി ആണെങ്കിലും വളരെ ബുദ്ധിമുട്ടേറിയ ഒരു കാര്യം തന്നെയാണ്. അതായത് ഏത് വകുപ്പിന് ഏത് മന്ത്രിമാർ വേണം എന്ന് തീരുമാനിക്കുന്നത് മുഖ്യമന്ത്രിയാണ്. ഉദാഹരണം പറയുവാണെങ്കിൽ വിദ്യാഭ്യാസ രംഗത്ത് ആരായിരിക്കണം മന്ത്രി എന്ന് തീരുമാനിക്കാനുള്ള അധികാരം മുഖ്യമന്ത്രിക്കുണ്ട്. അതേപോലെ തന്നെ ആ ഒരു വകുപ്പ് ആ ഒരു മന്ത്രി നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തേണ്ട ചുമതലയും മുഖ്യമന്ത്രിക്ക് തന്നെയാണ്. ഇനി അടുത്തത് എന്ന് പറയുന്നത് ക്രൈസിസ് മാനേജ്മെന്റ്. അതായത് പ്രകൃതി ദുരന്തം പോലെയുള്ള പ്രളയം, അതേപോലെ തന്നെ കോവിഡ് അല്ലെങ്കിൽ ചുഴലിക്കാറ്റ്, ഇതേപോലെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഒരു മുഖ്യമന്ത്രിക്ക് ആ ഒരു ക്രൈസിസ് അതിജീവിക്കാനുള്ള കഴിവും അതേപോലെ തന്നെ ആത്മവിശ്വാസവും ഉണ്ടായിരിക്കണം. അതായത് കൃത്യസമയത്ത് കറക്റ്റ് ഡിസിഷൻ എടുക്കാനുള്ള ഒരു കഴിവുണ്ടായിരിക്കണം. ഒരു തെറ്റായ തീരുമാനം ഒരു വലിയ ദുരന്തത്തിലേക്കായിരിക്കും വീണ്ടും തള്ളിവിടുന്നത്.
അതേപോലെ തന്നെ ഇതേപോലുള്ള പ്രകൃതി ദുരന്തങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ആളുകളെ മാറ്റി താമസിക്കാനും അവർക്ക് വേണ്ട സുരക്ഷിതത്വം നൽകുന്ന കാര്യത്തിലൊക്കെ മുഖ്യമന്ത്രിക്ക് പ്രധാന ഒരു പങ്കുണ്ട്. അടുത്ത ഒരു ചുമതലയാണ് പൊതുപ്രവർത്തനം എന്ന് പറയുന്നത്. അതായത് സാധാരണ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി ആ പ്രശ്നങ്ങൾക്കൊക്കെ ഒരു പരിഹാരം കണ്ടെത്താൻ ഈ മുഖ്യമന്ത്രിക്ക് സാധിക്കണം. അതായത് വിദ്യാഭ്യാസം, ആരോഗ്യം, തൊഴിൽ മേഖലകളിലെ പദ്ധതികൾ ഇതൊക്കെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് ഒരു മുഖ്യമന്ത്രിയുടെ ചുമതലയാണ്. അതേപോലെ തന്നെ സാധാരണ ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള റേഷൻ കാർഡ് വിതരണ പദ്ധതികൾ, സ്കോളർഷിപ്പുകൾ, സൗജന്യ ചികിത്സകൾ, അതേപോലെ തന്നെ മുൻഗണനാ പദ്ധതികൾ ഇവയൊക്കെ നല്ല രീതിയിൽ നടത്തിക്കൊണ്ടുപോകേണ്ടത് ഒരു മുഖ്യമന്ത്രിയുടെ ചുമതല തന്നെയാണ്. ഇനി മുഖ്യമന്ത്രിയുടെ അടുത്ത ഒരു ചുമതല എന്ന് പറയുന്നത് നിയമനിർമ്മാണം. അതായത് നിയമസഭയിൽ അവതരിപ്പിക്കുന്ന ബില്ലുകൾ, ബജറ്റുകൾ, അതിന്റെ അനുമതികൾ ഇതൊക്കെ പ്രധാനമായിട്ടും നടക്കുന്നത് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിലാണ്. അതേപോലെ തന്നെ സംസ്ഥാന ഗവർണറുടെ ഒരു ഉപദേശകനായിട്ടും മുഖ്യമന്ത്രി പ്രധാന പങ്ക് വഹിക്കാറുണ്ട്. അതായത് നിയമസഭ പിരിച്ചുവിടൽ, അതേപോലെ തന്നെ അധികാര വിനിമയം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഗവർണർ പൊതുവെ മുഖ്യമന്ത്രിയുടെ ഉപദേശം തേടാറുണ്ട്. അതേപോലെ തന്നെ മുഖ്യമന്ത്രിയുടെ അധികാര പരിധിയിൽ വരുന്ന ഒരു കാര്യമാണ് ഫയലുകളിൽ ഒപ്പുവെക്കുക എന്ന് പറയുന്നത്. പല മന്ത്രിമാരും പല തീരുമാനങ്ങൾ എടുക്കും അവരുമായി ബന്ധപ്പെട്ട വകുപ്പുകളിൽ. പക്ഷേ ആ തീരുമാനങ്ങളൊക്കെ നടപ്പാക്കി നിലവിൽ വരണമെങ്കിൽ മുഖ്യമന്ത്രിയുടെ ഒപ്പുകൂടെ വേണം. അതായത് ആ ഒരു പദ്ധതി കൃത്യമായിട്ട് പഠിച്ച് ആ ഒരു തീരുമാനം ശരിയാണോ അല്ലെങ്കിൽ തെറ്റാണോ എന്നുള്ള തീരുമാനം എടുക്കേണ്ടത് മുഖ്യമന്ത്രിയാണ്. ഇങ്ങനെയുള്ള ചുമതലകളും അതേപോലെ തന്നെ അധികാരങ്ങളൊക്കെ ഉണ്ടെങ്കിലും മുഖ്യമന്ത്രി ഒരു ഏകാധിപതിയല്ല. അദ്ദേഹത്തിന് അതിൻ്റെതായ പരിമിതികളും ഉണ്ട്. നിയമത്തിന്റെ ചട്ടക്കൂടുകളിൽ നിന്നുകൊണ്ടായിരിക്കണം മുഖ്യമന്ത്രി ഓരോ തീരുമാനങ്ങൾ എടുക്കേണ്ടതും അതേപോലെ തന്നെ ജനങ്ങളിലേക്ക് അത് ഇംപ്ലിമെന്റ് ചെയ്യേണ്ടതും. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രിയുടെ ഒരു തെറ്റായ തീരുമാനം ചോദ്യം ചെയ്യാനുള്ള അധികാരം കോടതിക്കും അതേപോലെ തന്നെ ഗവർണർക്കുമുണ്ട്. അതുകൊണ്ട് തന്നെ കോടതിയെയും ഗവർണറെയും ബാലൻസ് ചെയ്തുകൊണ്ടായിരിക്കും മുഖ്യമന്ത്രി ഓരോ പദ്ധതികളും നടപ്പിലാക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് മുഖ്യമന്ത്രിയുടെ അധികാരത്തിൽ വരുന്നത്. ഇനി അടുത്ത ഒരു കാര്യം എന്ന് പറയുന്നത് എല്ലാവർക്കും ഉള്ള ഒരു സംശയമായിരിക്കും മുഖ്യമന്ത്രിയുടെ സാലറി എന്താണ്, എന്തൊക്കെയാണ് മുഖ്യമന്ത്രി കിട്ടുന്ന ആനുകൂല്യങ്ങൾ എന്നൊക്കെ. അപ്പോൾ മുഖ്യമന്ത്രിയുടെ സാലറി എത്രയാണെന്ന് ചോദിച്ചാൽ മിനിമം ബേസിക് പേ എന്ന് പറയുന്നത് 50,000 രൂപയാണ്. ഈ ബേസിക് പേക്ക് പുറമെ മറ്റ് ആനുകൂല്യങ്ങൾ കൂടി കൂട്ടിയാൽ ഏകദേശം 1 ലക്ഷത്തിന് മുകളിൽ വരും. അപ്പോൾ കേരളത്തിലെ ഒരു മുഖ്യമന്ത്രിയുടെ മന്ത്ലി സാലറി എന്ന് പറയുന്നത് 1.5 ലക്ഷത്തിനും 2 ലക്ഷത്തിനും ഇടയിലായിരിക്കും. ഇത് കൂടാതെ മറ്റ് പല ആനുകൂല്യങ്ങൾ കൂടെ മുഖ്യമന്ത്രി ലഭിക്കുന്നുണ്ട്. അതായത് സൗജന്യ താമസ സൗകര്യം, അതേപോലെ തന്നെ യാത്ര ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സർക്കാർ വാഹനങ്ങൾ, അതേപോലെ തന്നെ ഹൈ സെക്യൂരിറ്റി, പിന്നെ വിദേശ യാത്രകൾക്ക് പ്രത്യേക അലവൻസ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒരു മുഖ്യമന്ത്രിക്ക് ലഭിക്കുന്നുണ്ട്. ഇനി മുഖ്യമന്ത്രിയായ ഒരു വ്യക്തി ആ ഒരു സ്ഥാനത്തുനിന്ന് ഒഴിഞ്ഞാൽ പോലും ആ ഒരു വ്യക്തിക്ക് പെൻഷൻ, റിട്ടയർമെന്റ് ബെനിഫിറ്റ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ലഭിക്കും. ഇതൊക്കെ കേൾക്കുമ്പോൾ മുഖ്യമന്ത്രിയായിരിക്കുന്ന വ്യക്തി ഒരു ആഡംബര ജീവിതം നയിക്കുന്ന ഒരു വ്യക്തികൾക്ക് കിട്ടുന്ന എല്ലാ ആനുകൂല്യങ്ങളും ഒക്കെ കിട്ടുന്നുണ്ട് എന്നൊക്കെ തോന്നുമെങ്കിലും മുഖ്യമന്ത്രി എന്ന് പറയുന്ന ആ ഒരു ജോലിക്ക് അതിൻ്റെതായ റിസ്ക്കും അതേപോലെ തന്നെ ഉത്തരവാദിത്തങ്ങളുമുണ്ട്. അതൊക്കെ നല്ല രീതിയിൽ കൊണ്ടുപോകണമെങ്കിൽ ഉത്തരവാദിത്തവും അതേപോലെ തന്നെ പെട്ടെന്ന് ഡിസിഷൻ എടുക്കാനുള്ള കഴിവും അതിലൊക്കെ ഉപരിയായി നല്ല ചങ്കൂറ്റം കൂടെ ഉണ്ടെങ്കിലേ മുഖ്യമന്ത്രി സ്ഥാനത്ത് തുടരാൻ സാധിക്കുകയുള്ളൂ. പക്ഷേ അതിൻ്റെതായ വെല്ലുവിളികളുമുണ്ട്. ഉദാഹരണം പറയുകയാണെങ്കിൽ ദിവസവും വരുന്ന പതിനായിരക്കണക്കിന് പരാതികൾ, പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്ന് ആവശ്യമുള്ളതിനും ഇല്ലാത്തതിനും ഒക്കെ ലഭിക്കുന്ന വിമർശനങ്ങൾ, അതേപോലെ തന്നെ എന്തെങ്കിലും തെറ്റ് സംഭവിക്കുമ്പോൾ അത് ഒറ്റയ്ക്ക് ഏറ്റെടുക്കേണ്ടി വരുന്ന അവസ്ഥ, അതേപോലെ 24/7 ജോലി, അതായത് ഒരു വിശ്രമമില്ലാത്ത ജോലി, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മുഖ്യമന്ത്രിയായി തിരഞ്ഞെടുക്കുന്ന ഒരാൾ നേരിടുന്ന വെല്ലുവിളികൾ തന്നെയാണ്. എന്തായാലും ഈ ഒരു വീഡിയോയിലൂടെ മുഖ്യമന്ത്രിയുടെ ചുമതലകളും അതേപോലെ തന്നെ സാലറിയും മറ്റ് ആനുകൂല്യങ്ങളും മുഖ്യമന്ത്രി നേരിടാൻ സാധ്യതയുള്ള വെല്ലുവിളികളൊക്കെ വളരെ ചുരുങ്ങിയ രൂപത്തിൽ വളരെ സിമ്പിളായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. ഞാൻ ഈ വീഡിയോയിലൂടെ പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലും തെറ്റുകളോ തിരുത്തലുകളോ ആവശ്യമാണെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. മാത്രമല്ല, മുഖ്യമന്ത്രിയാവുന്ന വ്യക്തിക്ക് ഇതിൽ കൂടുതൽ എന്തെങ്കിലും അധികാരങ്ങളോ ചുമതലകളോ ഉണ്ടെങ്കിൽ ഞാൻ ഈ വീഡിയോയിലൂടെ പറയാത്ത കാര്യങ്ങളാണെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക.